വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഇത്രയും വിശിഷ്ട വ്യക്തിത്വങ്ങളുള്ള ഈ ചർച്ചയുടെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ എനിക്കുള്ള സന്തോഷം അറിയിക്കട്ടെ. എന്നെ ഇവിടേക്ക് ക്ഷണിച്ചതിൽ ഡോക്ടർ ശ്യാംകുമാറിനോട് ഉള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഡോക്ടർ ശ്യാംകുമാറിൻ്റെ ഹിന്ദുത്വ ഇന്ത്യ അതർ ബുക്സ് പബ്ലിഷ് ചെയ്ത അതിൽ ഞാൻ കാണുന്ന പ്രസക്തിയെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പൊതുവിൽ ഹിന്ദു എന്ന ലേബലിൽ ഉള്ളവർ കരുതുന്നത് അവരുടെ മതം വലിയ ഫ്ലെക്സിബിൾ ആണെന്നാണ്. ഹിന്ദുത്വം അല്ലെങ്കിൽ ബ്രാഹ്മണ്യം എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അവർ കളിയാക്കുന്നത്, ഓ നമ്മൾ ഈ ഗ്രന്ഥങ്ങളൊന്നും വായിക്കാറില്ല, മതഗ്രന്ഥങ്ങളൊക്കെ മുസ്ലിമിനും മറ്റുള്ളതാണല്ലോ, നമ്മുടേത് വേ ഓഫ് ലൈഫാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും വേദങ്ങളിലൊക്കെ എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ഉണ്ടെന്നൊക്കെ പൊതുവിൽ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആരും വായിക്കാതെ ആരും കേൾക്കാതെ എങ്ങനെ ബ്രാഹ്മണ്യം നമ്മളിൽ സ്വാധീനം ചെലുത്തും? അതിനുള്ള ഉത്തരം ഈ പുസ്തകത്തിൽ കിട്ടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീടുകളിൽ സ്ഥിരം ജപിക്കുന്ന നാമസങ്കീർത്തനങ്ങൾ മുതൽ ഇന്ത്യയിലെ ഓരോ അണുവിലും എന്ന പോലെ ബ്രാഹ്മണ്യമുണ്ട്. നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്നത് വലിയൊരു പ്രതിസന്ധി ഘട്ടമാണ്. ബ്രാഹ്മണ്യം അതിൻ്റെ തനി സ്വരൂപം കാണിക്കുന്ന ഈ ഘട്ടത്തിൽ അസ്തിത്വപരമായി തന്നെ നമ്മൾ സ്വയം വിശകലനം ചെയ്യേണ്ടതുണ്ട്. കാണെ കാണെ നമുക്ക് മുന്നിൽ തന്നെ ഒരു ഭൂകമ്പം വന്ന കണക്ക് സാംസ്കാരികതകൾ അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്നു. എല്ലാം രേഖപ്പെടുത്തുന്ന സൈബർ യുഗമായിട്ട് പോലും നമ്മുടെ മുന്നിൽ നടക്കുന്ന കാര്യങ്ങൾ പെട്ടെന്നാണ് മറവിയിലേക്ക് കടക്കുന്നത്. ഇതൊക്കെ എങ്ങനെ നടക്കുന്നു? ആര് ചെയ്യുന്നു? ഇതൊക്കെ വിശദമായി ചർച്ച ചെയ്യുകയാണ് ഹിന്ദുത്വ ഇന്ത്യ എന്ന പുസ്തകം. ഇതിൻ്റെയൊക്കെ സൂത്രധാരനായ ബ്രാഹ്മണ്യത്തെ സമഗ്രമായി ഇഴകീറി പരിശോധിക്കുന്നുണ്ട് ഗ്രന്ഥകാരൻ. നമ്മളെ അസ്വസ്ഥതപ്പെടുത്താത്ത ചരിത്രമാണ് നമ്മൾ പഠിക്കുന്നതെങ്കിൽ നമ്മൾ പഠിക്കുന്നത് ചരിത്രമല്ല എന്ന് കറുത്ത ജനവിഭാഗങ്ങളുടെ രാഷ്ട്രീയത്തിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടുത്തെ കീഴാള വിഭാഗങ്ങളുടെ അവസ്ഥയും അതാണ് എന്ന് എനിക്ക് തോന്നുന്നു.
ഇവിടെ മനോഹരമായ ഒരു ഭൂതകാലമുണ്ടായിരുന്നെന്നും അത് നശിപ്പിച്ചത് ബ്രിട്ടീഷുകാരും മുസ്ലിങ്ങളും ഒക്കെ ആയിരുന്നെന്നും പറഞ്ഞുള്ള ആ ചരിത്രം നമ്മുടെ ചരിത്രമല്ല. നമ്മുടെ ചരിത്രങ്ങൾ ഓരോ വിഭാഗങ്ങൾക്കും ഓരോ ചരിത്രമുണ്ട്. അപ്പം ഈ ചരിത്രങ്ങൾ എങ്ങനെ ബ്രാഹ്മണ്യം അദൃശ്യവൽക്കരിച്ചു എന്ന് നമ്മളെ മനസ്സിലാക്കി തരുന്ന ഒന്നായിട്ടാണ് ഞാൻ ഈ പുസ്തകത്തെ വിലയിരുത്തുന്നത്. ശാരീരിക അടിമത്തം നിർത്തലാക്കിയെടുത്തെങ്കിലും മാനസികമായ, രാഷ്ട്രീയമായ, സാംസ്കാരികമായ അങ്ങനെ എല്ലാ തുറകളിലും തുടരുന്ന അടിമത്തം നമ്മുടെ മുന്നോട്ടു പോക്കിനെ, സാമൂഹിക ആരോഗ്യത്തെ വരെ ബാധിക്കുന്നുണ്ട്. കുറേ പൊതുബോധ്യങ്ങളാണ് നമ്മെ ഭരിക്കുന്നത്. അതൊക്കെ തന്നെ അതീശത്വ മൂല്യമായ ബ്രാഹ്മണ്യം ഉത്പാദിപ്പിക്കുന്നതാണ്. നമ്മുടെ അഭിരുചികൾ, തിരഞ്ഞെടുപ്പുകൾ, പക്ഷപാതങ്ങൾ, വിശ്വാസങ്ങൾ, സൗന്ദര്യബോധങ്ങൾ എന്നതിൽ തുടങ്ങി ഒരു വ്യക്തിത്വം രൂപപ്പെടുന്നതിൽ അതീശത്വ ബോധത്തിൻ്റെ സ്വാധീനമുണ്ട്. നമ്മൾ ലോകത്തെ മനസ്സിലാക്കുന്ന രീതിയൊക്കെ സ്വാധീനിക്കാൻ അതീശത്വ മൂല്യങ്ങൾക്ക് കഴിയും. നമ്മുടെ യുക്തിയെ വരെ രൂപപ്പെടുത്തുന്നതും അവ തന്നെയാണ്. ഇത്തരത്തിൽ നമ്മളെ നിയന്ത്രിക്കാൻ എങ്ങനെയാണ് ഇവർക്ക് കഴിയുന്നത്? ഇത് നമ്മുടെ പ്രശ്നമാണോ? നമ്മുടെ പിന്നോക്കാവസ്ഥയുടെ കാരണം നമ്മൾ തന്നെയാണ് എന്നാണ് അവർ നമ്മളോട് പറഞ്ഞു തരുന്നത്. നമ്മൾ പോലും അത്തരത്തിൽ ചില സന്ദർഭങ്ങളിൽ വിചാരിച്ചിരിക്കാം. പലവിധ വ്യാജ നിർമ്മിതികളിലൂടെ നമുക്ക് അവർ ശത്രുക്കളെ കാണിച്ചു തരും. നമ്മുടെ ചിന്തകളും ഊർജവും എല്ലാം അടിച്ചമർത്തലിൻ്റെ ഉത്ഭവത്തിൽ പോകാതെ നമ്മളെപ്പോലെ അടിച്ചമർത്തൽ അനുഭവിക്കുന്ന മനുഷ്യരുടെ നേർക്ക് തിരിക്കുകയാണ്. ബ്രാഹ്മണ്യം ഇല്ലാതാക്കുന്നത് അടിച്ചമർത്തപ്പെടുന്നവർ തമ്മിലുള്ള സാഹോദര്യത്തിൻ്റെ, സഹവർത്തിത്വത്തിൻ്റെ സാധ്യതകളെയാണ്. അവരെ പരസ്പരം ശത്രുക്കളാക്കി നിലനിർത്തുന്നതിലൂടെ ബ്രാഹ്മണ്യത്തിന് അധികാരം നിലനിർത്താൻ കഴിയുകയുള്ളൂ. ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം കൃത്യമായി മർദ്ദകരിൽ തന്നെ സ്ഥാപിക്കേണ്ടതുണ്ട്. അത്തരം ബ്രാഹ്മണ്യ ആഖ്യാനങ്ങൾ ഈ പുസ്തകത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. മുസ്ലിങ്ങളോടുള്ള വെറുപ്പ് എന്നത് പാശ്ചാത്യ ഇസ്ലാമോഫോബിയയുടെ ഭാഗമായി വന്നതല്ല എന്നും അതിന് ജാതിയിൽ തന്നെയാണ് ഉത്ഭവമെന്നും പുസ്തകത്തിൽ ഒരു ഭാഗത്ത് സമർത്ഥിക്കുന്നുണ്ട്. മുസ്ലിങ്ങളെയും രാക്ഷസർ അല്ലെങ്കിൽ അവർണ ജനതയ്ക്ക് തുല്യരായിട്ടാണ് കാണുന്നത്. ബ്രാഹ്മണ്യ അതീശത്വവും അത് ഉൽപ്പാദിപ്പിക്കുന്ന മുസ്ലിം വെറുപ്പിനും ആധാരമായ പല ആഖ്യാനങ്ങളുണ്ട് നമ്മുടെ ഇടയിൽ. അതിൽ പ്രധാനപ്പെട്ടവ ഈ പുസ്തകത്തിൽ പ്രശ്നവൽക്കരിച്ചിട്ടുണ്ട്. അതിൽ ചിലതൊന്ന് നോക്കാം.
ഒന്ന്, മുസ്ലിങ്ങൾ അമ്പലം തകർക്കുന്നു എന്നതാണ് അത്തരം ഒരു ആഖ്യാനം. നമ്മുടെ ഇടയിലൊക്കെ കേൾക്കുന്ന ഒരു സാധാരണക്കാരൊക്കെ പറയുന്ന ഒരു കാര്യമാണത്. കേരളത്തിൻ്റെ കാര്യത്തിൽ ടിപ്പു സുൽത്താൻ്റെ നേതൃത്വത്തിൽ ഇവിടെയുള്ള കുറേ ക്ഷേത്രങ്ങൾ തകർത്തെന്ന് പറയപ്പെടുന്നു. അത്തരം ആഖ്യാനങ്ങൾ പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളുടെ സാംസ്കാരികതയെ തന്നെ ഇന്ന് ഹിന്ദുത്വം തകർക്കുകയാണ്. ബുൾഡോസർ ഉപയോഗിച്ച് നിയമത്തിൻ്റെ പേര് പറഞ്ഞ് നിയമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആണ് അവർ അത് ചെയ്യുന്നത്. എങ്ങനെ അവർക്കത് സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ അവരാണ് നമ്മെ കോടതികളായും മറ്റ് ഭരണകൂട ഉപകരണങ്ങളായും ഒക്കെ ഭരിക്കുന്നത്. അത്തരത്തിൽ ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന മനുഷ്യരുടെ കർത്തൃത്വത്തിൽ ഉണ്ടാക്കപ്പെട്ട എല്ലാത്തിനെയും തങ്ങളുടേതാക്കി മാറ്റിക്കൊണ്ടാണ് അവർക്കിത് ചെയ്യാൻ കഴിയുന്നത്. അതിനാൽ തന്നെ ഇത്തരം ആഖ്യാനങ്ങളുടെ പൊള്ളത്തരം നമ്മൾ തുറന്നു കാട്ടേണ്ടതുണ്ട്. പുസ്തകത്തിൽ ഈ ആഖ്യാനത്തിൻ്റെ യാഥാർത്ഥ്യം ഗവേഷണാത്മകമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. ഇനി മറ്റൊരാഖ്യാനം സഹിഷ്ണുതയെ സംബന്ധിച്ചുള്ളതാണ്. സഹിഷ്ണുത എന്ന വാക്ക് നമ്മളെ സംബന്ധിച്ച് നല്ലൊരു വാക്കാണ്. പക്ഷേ ബ്രാഹ്മണ്യത്തെ സംബന്ധിച്ച് ആകുമ്പോൾ ആ വാക്ക് അവരുടെ കൂർത്ത ആയുധമാകുന്നു. അവർ ആ ആയുധം അവരുടെ കീഴിലുള്ള ഹൈന്ദവവൽക്കരിക്കപ്പെട്ട വർണ്ണബാഹ്യരെ തൃപ്തിപ്പെടുത്താനും അപരസ്വത്വമായ മുസ്ലിമിനെ പ്രഹരിക്കാനുമാണ് ഉപയോഗിക്കുന്നത്. നമ്മളെല്ലാത്തിനെയും സഹിഷ്ണുതയോടെ കാണുന്നവരാണ്. അതുകൊണ്ടാണ് അപരന്മാർ നമ്മളെ ആക്രമിക്കുന്നത് എന്ന വ്യാഖ്യാനമാണ് ഇന്നവർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു പ്രധാന നടിയുടെ ഒരു പോസ്റ്റ് നമ്മൾ കണ്ട് ഞെട്ടിയതാണ്. നമ്മളും നമ്മുടെ അവകാശങ്ങളും ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മളും അത് തന്നെ ആവർത്തിക്കുന്നു. ഇങ്ങനെയൊക്കെ ബ്രാഹ്മണ്യം അതിനെതിരെയുള്ള പോരാട്ടങ്ങളെ വഴിതിരിച്ചു വിടുകയാണ്. ചോദ്യം ചെയ്യപ്പെടാത്ത വിധത്തിൽ തങ്ങളുടെ പ്രിവിലേജിനെ നിലനിർത്താനാണ് അവർ ഓരോന്നും രചിക്കുന്നത്. ഇനിയുള്ള ഒരു ആഖ്യാനം നമ്മെ എതിർപ്പുകളില്ലാതെ നിഷ്ക്രിയമായി ജഡമായി നിലനിർത്താനുള്ള ചിലതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കർമ്മജന്മ സിദ്ധാന്തം. ജാതി വ്യവസ്ഥ സ്വാഭാവികമായ ഒന്നാണെന്നും അതിൽ ഓരോരുത്തർക്കും അനുഭവിക്കേണ്ടി വരുന്നത് അവരുടെ പൂർവജന്മ കർമ്മഫലമാണ് എന്നും നമ്മളെ ബോധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പാപം ചെയ്യുന്നവർ പാപഫലങ്ങൾ അനുഭവിക്കേണ്ടവരാണ് എന്ന് നമ്മൾ ആന്തരികവൽക്കരിക്കുകയാണ്. പിന്നെ നമുക്ക് എതിർപ്പുകളില്ലല്ലോ. അവരുടെ വെറുപ്പ് നമ്മിലേക്കും അവരുടെ അതീശത്വത്തിലൂടെ ഇഞ്ചെക്ട് ചെയ്യുകയാണ്.
ഓരോരുത്തരും അവർക്ക് താഴെയായി ബ്രാഹ്മണ്യം വെച്ചവരെ ഒരു കുറ്റബോധവുമില്ലാതെ വെറുപ്പോടെയും അറുപ്പോടെയും കാണും. സഹവർത്തിത്വത്തിൻ്റെതായ ഒന്നിനും ഇതിൽ യാതൊരു സ്ഥാനവുമില്ല. ദുരിതങ്ങളിൽ മുങ്ങി ജീവിക്കുന്ന മനുഷ്യരെ കണ്ടാലും അവർ അത് അർഹിക്കുന്നതാണെന്നേ തോന്നുകയുള്ളൂ. ശ്രേണീകൃത അസമത്വം എന്ന അതിനീചത്വം അങ്ങനെ നോർമലൈസ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന മോശം കാര്യത്തിൻ്റെ ഫലമാണ് താഴെ തട്ടിൽ ജനിക്കാൻ ഇടയാകുന്നതെങ്കിൽ നമുക്ക് ആരെയും കുറ്റം പറയാൻ ആവില്ലല്ലോ. മുജ്ജന്മ പാപമായി ജാതി വിവേചനത്തെ അവതരിപ്പിക്കുന്നവർക്ക് എന്തിനാണ് തെളിവുകൾ? എന്നാൽ അവരോ, അവരുടെ ദുഃഖം നമ്മുടെ ദുഃഖമാണ്. നമ്മളെ സംബന്ധിച്ച് അവർ പട്ടിണി അനുഭവിക്കേണ്ടവരല്ല, സുഖത്തോടെ കഴിയേണ്ടവരാണ്. നമ്മുടെ അവകാശങ്ങൾ പോലും വേണ്ടെന്ന് വെച്ച് അവർക്ക് വേണ്ടി നമ്മൾ ആവുന്നത് കൊടുക്കും. ഇതാണ് ഇന്ന് സവർണ സംവരണമായി നമുക്ക് മുന്നിലുള്ളത്. ഈ രീതിയിലൊക്കെ നമ്മളായത് എങ്ങനെയായിരിക്കും? നൂറ്റാണ്ടുകളായി ബ്രാഹ്മണ്യം കീഴാള വിഭാഗങ്ങൾക്ക് മേൽ നടത്തി വന്ന അത്യന്തം നീചമായ ആക്രമണങ്ങൾ, അവരുടേതായ എല്ലാം ഹിംസാത്മകമായ സ്വാംശീകരണത്തിലൂടെ സ്വന്തമാക്കി മാറ്റി ബ്രാഹ്മണ്യം. ആ സ്വാംശീകരണ പ്രക്രിയയെ പറ്റിയും റെഫറൻസസോടെ തന്നെ ഗ്രന്ഥകാരൻ വിവരിക്കുന്നുണ്ട്. അറിവ് നേടിയവരെ പോലും അതീശത്വബോധം എങ്ങനെ അടിമകളാക്കി നിർത്തുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ആ അറിവിനെ തന്നെ ചോദ്യം ചെയ്യേണ്ടതായി വരുന്നു. മർദ്ദകർക്ക് അവർ ചെയ്യുന്ന ഒന്നിലും ലോജിക്ക് വേണ്ട, യുക്തി വേണ്ട. അങ്ങനെ കരുതുന്നത് നമ്മൾ മാത്രമാണ്. അവർക്ക് എന്ത് അബദ്ധങ്ങളും വളരെ ആധികാരികമായി അവതരിപ്പിക്കാൻ പറ്റും. അത് അതീശത്വ ബോധത്തിലൂടെയാണ്. നമ്മളെ കീഴടക്കുന്ന ബോധം എന്ന് പറയുന്നത് അതെല്ലാ യുക്തിക്കും റാഷണാലിറ്റിക്കും അപ്പുറത്താണ്. അതേസമയം യുക്തിയും തെളിവുകളും ഒക്കെ അപരനോട് ആവശ്യപ്പെടുകയും ചെയ്യും. വെറുതെ അങ്ങ് പറയുമ്പോൾ വിശ്വസിക്കാൻ നമ്മളെന്താ മോശക്കാരാണോ? പക്ഷേ അത്രയും നികൃഷ്ടമായ രീതിയിലാണ് നമ്മൾ അടിമകളാക്കപ്പെട്ടിട്ടുള്ളത്. മർദ്ദിക്കപ്പെട്ടവരുടെ സമൂഹം ആഴത്തിൽ മുറിവേറ്റവരാണ്. ആ മുറിവുകൾ തുടരെ തുടരെ ഏൽപ്പിക്കുന്നതും ബ്രാഹ്മണ്യമാണ്. ഇത് നമ്മുടെ ആരുടെയും ബുദ്ധിയുടെ അളവുകോലല്ല, മറിച്ച് മർദ്ദകരായവരുടെ അളവുകോലാണ്. അവരുടെ അസംഖ്യം ക്രൂരതകളുടെ, സ്വേച്ഛാധിപത്യത്തിൻ്റെ, ഇവിടുത്തെ മനുഷ്യരുടെ കൊലപാതകങ്ങളുടെ, വംശഹത്യയുടെ ഒക്കെ അളവുകോലാണ്. അവരുടെ കൈകളിലെ ചോരയിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്, അവരുടെ സൗകുമാര്യങ്ങളിലേക്കല്ല. നമ്മൾ കാണുന്ന സൗകുമാര്യങ്ങളടക്കം നമ്മുടെ സമൂഹ മനസ്സിനെ അങ്ങേയറ്റം ഛേദിച്ച് വികലമാക്കിയതിൻ്റെ ഭാഗമായി ഉണ്ടാക്കിയെടുത്ത ചില തോന്നലുകളാണ്.
എപ്പോഴും നമ്മളെ പീഡിപ്പിച്ചും പേടിപ്പിച്ചും നിർത്തുന്നത് മാത്രമല്ല മർദ്ദക വ്യവസ്ഥ. നമ്മൾ എന്തിൽ ഏതിൽ സന്തോഷിക്കണമെന്നത് അതീശത്വ ബോധം നിയന്ത്രിക്കും. എന്നിട്ട് അവർ നമ്മളെ സന്തോഷിപ്പിക്കുകയും ചെയ്യും, നമ്മുടെ കൂടെയുള്ളവരുടെ ദുരിതങ്ങൾ കാണിച്ച്. അതിനാൽ തന്നെ നമ്മൾ നമ്മെ തന്നെ ആദ്യം സുഖപ്പെടുത്തേണ്ടതുണ്ട്. ബ്രാഹ്മണ്യം ചെയ്യുന്നത് അതീശത്വ ബോധങ്ങളിലൂടെ തങ്ങളുടെ ഹിംസകൾ എല്ലാം തന്നെ തങ്ങളുണ്ടാക്കിയ അപരനിൽ പ്രൊജക്റ്റ് ചെയ്യുന്നു, സ്വയം അദൃശ്യരാവുന്നു. വ്യവസ്ഥയുടെ സകല ഹീനതകളും ചാർത്താൻ ഉള്ളൊരു അപരൻ. ഇവിടെ മനുഷ്യർ തമ്മിൽ സ്നേഹിക്കുന്നതിന് ലവ് ജിഹാദ് എന്ന പേര് കൊടുത്താൽ നമ്മൾ പേടിക്കുന്നു. ഏത് യൂണിറ്റ് വെച്ചാണ് പ്രേമത്തെ പേടിക്കേണ്ട പ്രേമവും പേടിക്കേണ്ടാത്ത പ്രേമവും ഒക്കെ ആയി കണക്കാക്കുന്നത്? ആരുടെ പേടിയാണ് നമ്മൾ പേടിക്കുന്നത്? അത് ബ്രാഹ്മണ്യത്തിൻ്റെ പേടിയാണ്. ജാതി നിലനിർത്താനുള്ള ബ്രാഹ്മണ്യത്തിൻ്റെ വ്യഗ്രതയാണ് നമ്മൾ പങ്കിടുന്നത്. ബ്രാഹ്മണ്യം ഇത്തരത്തിൽ നമുക്ക് മുന്നിൽ ഉയർത്തിക്കാട്ടി വെച്ചിട്ടുള്ള ഓരോ ആശയങ്ങളും ആട്ടിൻതോളണിഞ്ഞ ചെന്നായിയെ പോലെ വർണ്ണാശ്രമധർമ്മത്തിൽ ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമാണ്. സ്ത്രീകൾക്കെതിരെ, വർണ്ണബാഹ്യർക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്കെതിരെയാണ് ബ്രാഹ്മണ്യം. ഇതുപോലെ ഓണത്തെ വാമന ജയന്തി ആക്കുന്നതും നമ്മുടെ മുന്നിൽ തന്നെ നടക്കുന്ന ബ്രാഹ്മണ്യ അതീശത്വ ആഖ്യാനമാണ് എന്ന് പുസ്തകത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിൽ ബുദ്ധമതത്തിൻ്റെ പങ്കും സ്വാധീനവും അതില്ലായ്മ ചെയ്തതും ഒക്കെ ചേർത്ത് വായിക്കുമ്പോൾ ഇതിൽ കൂടുതൽ വ്യക്തത വരുന്നുണ്ട്. ബ്രാഹ്മണാധീശത്വം പല തുറകളിൽ നമ്മുടെ നിത്യജീവിതത്തെ, അഭിരുചികളെ, ബോധ്യങ്ങളെ ഒക്കെ എങ്ങനെ ബാധിക്കുന്നു എന്നറിയാനുള്ള ഒരു ടെക്സ്റ്റ് ബുക്ക് പോലെയാണ് എനിക്കിത് തോന്നിയത്. എല്ലായിടത്തും വ്യാപിച്ച് ഇരുട്ട് പരത്തുന്ന ബ്രാഹ്മണ്യത്തെ കേരളത്തിൽ നമ്മൾ എങ്ങനെയാണ് നേരിടുന്നത്? നമ്മൾ പറയും, സംഘികൾക്ക് ബുദ്ധിയില്ല, സംഘികളെ ഞങ്ങൾ തേച്ചൊട്ടിച്ചു, സംഘി വെറും ചാണകം, ഇങ്ങനെ പറഞ്ഞ് വളരെ ഹിംസാത്മകമായ ഒന്നിനെ കേവലം ഒരു കോമ്പറ്റീഷനായിട്ടാണ് ഇവിടെ മുഖ്യധാര രാഷ്ട്രീയത്തിൽ കാണുന്നത്. കഴിവ് കൂടിയവർ കുറഞ്ഞവർ, ബുദ്ധി കൂടിയവർ കുറഞ്ഞവർ, എന്നിങ്ങനെയുള്ള ശ്രേഷ്ഠതയുടെ ബൈനറികളിലേക്ക് ചുരുക്കിക്കൊണ്ട് അപകടകരമായ ഒന്നിൻ്റെ യഥാർത്ഥ സ്വഭാവം മറച്ചു വെക്കുകയാണ്. പലരും അവർക്ക് പറ്റിയ രാമനെ തേടിയുള്ള അലച്ചിലാണ്. മർദ്ദകർക്ക് ഈ രാമനെ ഉപേക്ഷിക്കാൻ കഴിയാത്തത് അവരുടെ ആധിപത്യ ബിംബമാണ് രാമൻ എന്നതുകൊണ്ടാണ്. ഏത് ടൈപ്പ് രാമനായാലും അവരാണ് രാമരാജ്യത്തിരുന്ന് മുസ്ലിം രാജ്യം വരുമെന്ന് പേടിക്കുന്നവർ. അതിനെതിരെ എല്ലാവരും ജാഗരൂകരായിരിക്കുന്നുണ്ട്. ഇത് മർദ്ദിതർ തങ്ങൾക്കെതിരെ എന്നെങ്കിലും തിരിയുമെന്ന മർദ്ദകരുടെ പേടി തന്നെയാണ്.
ഇത്തരത്തിലുള്ള ബ്രാഹ്മണ്യത്തെ നേരിടാനുള്ള പാതകളും അവയുടെ സാധ്യതകളും ഗ്രന്ഥകാരൻ തുറന്നു വയ്ക്കുന്നുണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ, സഹോദരൻ അയ്യപ്പൻ്റെ, മഹാത്മാ അയ്യങ്കാളിയുടെ, ഡോക്ടർ BR അംബേദ്കറിൻ്റെ തുടങ്ങി ബ്രാഹ്മണ്യത്തിന് എതിരെ വളരെ ശക്തമായി നിലകൊണ്ട കീഴാള സമുദായങ്ങളിൽ നിന്ന് തന്നെ ഉയർന്നു വന്ന മഹാത്മാക്കളെ ശരിയായി അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ പഠിക്കുക എന്നത് ആദ്യ പടിയാണ്. പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു: കരുണാവാൻ നബി മുത്തുരത്നം എന്ന് അനുകമ്പാ ദശകത്തിൽ കുറിച്ച നാരായണഗുരു ആത്യന്തികമായി മനുഷ്യ നന്മയിൽ അധിഷ്ഠിതമായ കരുണയായി മതത്തെ ഭാവന ചെയ്തു. നബിയെ കാരുണ്യത്തിൻ്റെ സാരസർവസ്വമായി വിവേചിച്ചറിഞ്ഞ ഗുരുവിൽ തിളങ്ങിയ ഉന്നതമായ ഈ നീതിവാക്യങ്ങളെയാണ് ഹിന്ദുത്വർ കേരള മണ്ണിൽ നിന്നും നിഷ്കാസനം ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെ പരസ്പരം അറിഞ്ഞും അറിയിച്ചും പങ്കിട്ട നവോത്ഥാന കാലഘട്ടത്തിലെ സാമുദായിക മൈത്രിയുടെ മൂല്യങ്ങളെ നമ്മൾ എവിടെയാണ് മറന്നു വെച്ചത്? അപ്പോൾ സാമുദായിക പ്രാതിനിധ്യത്തിലൂന്നിയുള്ള രാഷ്ട്രീയമാണ് ഈ ഘട്ടത്തിൽ നമ്മെ മുന്നോട്ട് നയിക്കുക. മുന്നേ കീഴാളരുടെ സാമുദായികമായ നിലനിൽപ്പായിരുന്നു അവർ ഇല്ലാതാക്കിയതെങ്കിൽ ഇന്ന് ഇല്ലാതാക്കുന്നത് ഡോക്ടർ അംബേദ്കറിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പണിതെടുത്ത ഭരണഘടനയാണ്. നമ്മുടെ പൂർവികരുടെ ചോരയും നീരും ഒഴുകിയ ഇടത്തു നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. അവരെ മണ്ണിൽ കുഴിച്ചിട്ട, ചവിട്ടി താഴ്ത്തിയ, അടിച്ചു കൊന്ന ഇടങ്ങളിൽ നിന്നാണ് നമ്മൾ ഉയർത്തെഴുന്നേൽപ്പ് നടത്തേണ്ടത്. ഇതിന് മുന്നോടിയായി നമ്മൾക്ക് ചെയ്യാനുള്ളത് ബ്രാഹ്മണ്യത്തിൻ്റേത് നുണകളാണെന്ന് മനസ്സിലാക്കലാണ്. ഇനിയും ആ നുണകൾ വിശ്വസിക്കില്ലെന്ന് നമ്മോട് തന്നെ പറയലാണ്. പുതിയ നുണകൾ നമ്മുടെ സഹോദരങ്ങൾക്ക് നേരെ ഇറക്കുമ്പോൾ ഒരു മടിയും കൂടാതെ അത് വിശ്വസിക്കില്ലെന്ന് പറയലാണ്. മർദ്ദകർക്ക് നേരെയാണ് വിരൽ ചൂണ്ടേണ്ടത്. അപ്ഡേറ്റഡായ ഒരു പഠനം എന്ന നിലയ്ക്ക് അതിനുള്ള ഒരു വഴികാട്ടിയാവും ഡോക്ടർ ശ്യാംകുമാറിൻ്റെ ഹിന്ദുത്വ ഇന്ത്യ എന്ന ഈ പുസ്തകം എന്നെനിക്ക് ഉറപ്പാണ്. ഇരുളടഞ്ഞ ഭാവിയല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കാനില്ലാത്ത ഈ ബ്രാഹ്മണ്യ ഭരണത്തിൽ നമ്മൾ ഏറ്റെടുക്കേണ്ട ദൗത്യത്തെപ്പറ്റി ഗ്രന്ഥകാരൻ പറയുന്നു. ആധുനിക നീതി വിചാരങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് രാമപാഠങ്ങളെ നിശിതമായ വിമർശന വിചാരങ്ങൾക്ക് വിധേയമാക്കിയ ഡോക്ടർ BR അംബേദ്കറും നാരായണഗുരുവും സഹോദരൻ അയ്യപ്പനും അടങ്ങുന്ന കേരളത്തിൻ്റെ നവോത്ഥാന ആധുനികത തിരസ്കരിച്ച ബ്രാഹ്മണ രാമപാഠങ്ങളെ പൊതുമണ്ഡലത്തിൽ പ്രക്ഷേപിക്കാൻ ശ്രമിക്കുന്ന ഇക്കാലത്ത് ഭരണഘടനാ ധാർമ്മികതയെ സംവഹിക്കുന്നവർ ഇത്തരം രാമകഥാപാഠങ്ങളെ ജനാധിപത്യ സംവാദത്തിന് വിധേയമാക്കേണ്ടത് ഇന്ത്യയുടെ ജനാധിപത്യവൽക്കരണത്തിന് വേണ്ടിയുള്ള അടിയന്തര ദൗത്യമായി ദർശിക്കണം. അപ്പോൾ ഇനിയും ഇത്തരം ആഖ്യാനങ്ങൾ വരും.
നമ്മുടെ മുന്നിൽ വെച്ച് ഓരോന്നും തകർക്കുന്നതിനെ, മനുഷ്യരെ ഇല്ലാതാക്കുന്നതിനെ, സമൂഹത്തിന് മുതൽക്കൂട്ടായ മനുഷ്യരെ ജയിലിൽ അടക്കുന്നതിനെ ഒക്കെ ന്യായീകരിക്കാൻ ഇങ്ങനെയുള്ള നുണകൾ ബ്രാഹ്മണ്യം പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ അറിയാനും അറിയിക്കാനുമുള്ള പ്രക്രിയകൾ, പ്രോജക്റ്റുകൾ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കേണ്ടതുണ്ട്. നന്ദി.